നമസ്കാരം. പണ്ടുകാലത്ത് ബാലറ്റ് പേപ്പർ വോട്ടിംഗ് ആയിരുന്നപ്പോൾ കണ്ണൂർ ജില്ലയുടെ വടക്കൻ മേഖലകളിലും കാസർഗോഡ് ജില്ലയുടെ ചില ഭാഗങ്ങളിലുമൊക്കെ സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ബൂത്ത് പിടുത്തം എന്നാണ് ഇതിന് പറയുന്നത്. CPM പാർട്ടി ഗ്രാമങ്ങളിലാണ് ബൂത്ത് പിടുത്തം അരങ്ങേറിയിരുന്നത്. അതായത് മറ്റ് ബൂത്ത് മറ്റ് പാർട്ടിക്കാരുടെ പോളിംഗ് ഏജന്റുമാരെ ഒന്നും അവർ ഏഴയലൊക്കെ തടിപ്പിക്കില്ല, അടിച്ചോടിക്കും. എന്നിട്ട് അവരുടെ ആൾക്കാർ യഥേഷ്ടം കയറി വോട്ട് ചെയ്യും. അവിടെ പോളിംഗ് ഓഫീസർമാരായിട്ട് വരുന്നവരെയൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തിയും വിരട്ടിയും പ്രിസൈഡിംഗ് ഓഫീസറെ തല്ലുമെന്ന് പറഞ്ഞു ഒക്കെ തന്നെ ഇഷ്ടം പോലെ വോട്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികൾ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒക്കെ വിജയിച്ചിട്ടുണ്ട് ബൂത്ത് പിടുത്തം. ഇത് പണ്ട് ലാലു പ്രസാദ് യാദവ് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും റാബ്രി ദേവിയൊക്കെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ബാലറ്റ് പേപ്പറിന്റെ കാലത്താണ് ഇത് നടക്കുമായിരുന്നു. ഇ വി എം ആണെങ്കിൽ അത് നടക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം കൃത്യമായ ഒരു രജിസ്റ്റർ ഇല്ലാതെ, കൃത്യമായ ഒരു രേഖയില്ലാതെ, കൃത്യമായ ഒരു നമ്പർ ഇല്ലാതെ ഒന്നും വന്ന് ആവശ്യമില്ലാതെ വോട്ട് ചെയ്തിട്ട് പോകാൻ പറ്റില്ല. വി വി പാറ്റ് മെഷീനും ഒക്കെ തന്നെ അതോട് ചേർത്തിട്ടുണ്ട്. അത് നടക്കില്ല. സി സി ടി വി ക്യാമറകളുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ വന്നു. ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയും അതുപോലെ തന്നെ ഈ പലതരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേട് നടത്തിയും ഒക്കെ CPM പലയിടത്തും പല തരികിടകളും കാണിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷ സർക്കാർ ഭയക്കുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരം ഇങ്ങനെയുണ്ട്. അപ്പം ഉള്ള പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളാണ് ഇപ്പോൾ CPM വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുന്നത്. വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും തിരിമറി നടത്തി ജനവിധി അട്ടിമറിക്കാനാണ് അവരുടെ ശ്രമം. വോട്ടർ പട്ടികയിലെ ഗുരുതര ക്രമക്കേടുകൾ വിരൽ ചൂണ്ടുന്നത് ഒക്കെ അതിലേക്കാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി മരിച്ചവരെ വീണ്ടും ചേർത്ത്, നാട് വിട്ടുപോയവരെ വീണ്ടും ചേർത്ത്, ഒരാളെ തന്നെ പല പേരിൽ അവതരിപ്പിച്ച്, ഇനിയിപ്പോൾ വ്യാജ I D card ഉണ്ടാക്കി ഒക്കെ തന്നെ, അല്ലെങ്കിൽ വാർഡ് വിഭജനം, ഇവർക്ക് കൃത്യമായിട്ട് വോട്ട് കിട്ടുന്ന വാർഡുകൾ മാത്രമായി വിഭജിച്ച് ഒരു പഞ്ചായത്തിലേക്ക് ചേർക്കുക. ഈ ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഉത്തരവുകളെയും അവരുടെയൊക്കെ നടപടികളെയും മറികടന്നുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, ഒരേ വ്യക്തിക്ക് ഒരേ I D card നമ്പറിൽ വിവിധ സ്ഥലങ്ങളിൽ വോട്ട്, ഒരേ വ്യക്തിക്ക് വ്യത്യസ്തമായ വോട്ടർ I D നമ്പറുകൾ, പ്രധാനമായും ഈ മൂന്ന് വിധത്തിലാണ് വോട്ടർ പട്ടികയിലെ തട്ടിപ്പുകൾ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടർ പട്ടികയിലെ തട്ടിപ്പുകൾ പലതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മൂന്നെണ്ണം. സംസ്ഥാനത്ത് ഒട്ടാകെ ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഇരട്ട വോട്ടുകളാണ് ഉള്ളത് എന്നുള്ള കാര്യവും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഇരട്ട വോട്ടുകൾ. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ ഇത്രയും വോട്ടൊക്കെ സി പി എമ്മിന് ധാരാളം മതി. ഒരേ പേരും രക്ഷകർത്താവും വീട്ടു നമ്പറുമുള്ള വോട്ടർമാരുടെ എണ്ണം ഇരുപത്തിയേഴ് ലക്ഷത്തി ഏഴായിരത്തി എഴുപത്തി മൂന്ന്. വോട്ടർമാരുടെ എണ്ണത്തിലും വ്യാപകമായ ക്രമക്കേടാണ് ഇടതുപക്ഷം ആസൂത്രണം ചെയ്യുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഉള്ള ശ്രമം.
ഇപ്പം രാഹുൽ ഗാന്ധി എന്തൊക്കെയോ ലിസ്റ്റ് കാണിച്ചു, അത് കാണിച്ചു, ഇത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇപ്പം സി പി എംകാരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അവര് അവർ ഇന്ത്യ മുന്നണിയാണല്ലോ, ഇന്ത്യ മുന്നണി. അപ്പം ഇവർക്ക് ഇവിടെ എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് ക്രമക്കേട് നടത്താം, വോട്ടർ പട്ടികയിൽ പേര് അധികമായിട്ട് ചേർക്കാം, ഒരേ ഐ ഡിയിലുള്ള പല വോട്ടർമാരെ സൃഷ്ടിക്കാം, മരിച്ചവരെ സൃഷ്ടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്ക് തടയിടണം, കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണം, ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി ബി ജെ പി ഉണ്ടാകും എന്ന കാര്യം കൂടി രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം ചീഫ് ഇലക്ടറൽ ഓഫീസറും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ആഭ്യന്തര വകുപ്പും വേണമെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണം നടത്തണം. ഇല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ CPM കൊണ്ടുപോകും. അതനുസരിച്ചാണ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് പറയുമ്പോൾ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് മുടന്തൻ ന്യായീകരണങ്ങളുമായിട്ട് എം വി ഗോവിന്ദൻ മാഷും ആൾക്കാരും രംഗത്ത് വരും. പക്ഷേ സംഭവിച്ചതും കൃത്യമായ കണക്കുകൾ സഹിതവുമാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ നടപടി ഉടൻ തന്നെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.